അന്ന് എങ്ങാനാ പാനൊളിക്കാൻ എനിക്കൊരു ദിക്കും ദേശവും കണ്ടില്ല. എല്ലാം കത്തി നശിക്കുമ്പോഴും ഏകനായിട്ട് തലയെടുപ്പോടുകൂടെ നിൽക്കുന്ന അഴുകിയതൊരു കരിനെല്ലി മരം കണ്ടു. അതിന്റെ മുകളിലേക്ക് പ്രാണരക്ഷാർത്ഥം ഞാൻ അഭയം പ്രാപിച്ചു. അന്ന് എന്നെക്കാളും പേടിച്ചും ഭയപ്പെട്ടും കഴിയുന്നു രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. കാളിയനെന്നും കരിവേലയെന്നും രണ്ടേ രണ്ട് സർപ്പത്താന്മാര്. അവന്റെ ഇടത്തെ മാർവിലും വലത്തെ മാർവിലും കെട്ടിക്കൊത്തി വിഷം ചൊരിഞ്ഞ് ഞങ്ങൾ മൂവരും അഗ്നിയിൽ വീണു അഗ്നിപ്രപഞ്ചമായില്ലേ. പതിവ് നായാട്ട് കഴിഞ്ഞു വരുന്നു പ്രായകാലത്ത് ദൈവം തൊണ്ടച്ചൻ. ഇഞ്ചത്തേരം പെരുമലയും മഞ്ചത്തേരം പെരുമലയും ചിത്തം പെരുമല ചേരം പെരുമല വലിയ മുള്ളടക്കാൻ പേരാലും ചെറിയ മുള്ളടക്കാൻ പേരാലും പത്തിക്കൊത്തിയ മലയും കരയോടങ്കല്ലും എന്നിങ്ങനെ ഇരിക്കുന്ന മലകളൊക്കെയും നായാടി വരുന്ന പ്രായകാലത്ത് ദൈവം തൊണ്ടച്ചൻ. ആദിത്യന്റെതായിരിക്കുന്ന കിരണം ഭൂമിയിൽ വർഷിച്ചാൽ ഉണ്ടാവുക? ജീവജാലങ്ങളാണെങ്കിലും വാടിപ്പോകുമല്ലേ, തളർന്നു പോകും. അത് പ്രായകാലത്ത് ദൈവം തൊണ്ടച്ചൻ അനുഭവപ്പെട്ടു.